മണ്ഡലത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നാണ്. എന്തായാലും ന്യൂനപക്ഷ വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ടുകൾ സമാഹരിക്കുക എന്നുള്ളതാണ് പൊന്നാനി മണ്ഡലത്തിലെ അജണ്ട എന്ന് പറയുന്നത്. ഇപ്പോൾ LDFന്റെ ഒരു മുദ്രാവാക്യമുണ്ടല്ലോ, ന്യൂനപക്ഷ സംരക്ഷണം നടത്തുന്നത് ഞങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ ന്യൂനപക്ഷ സംരക്ഷണം സാധ്യമാവുകയുള്ളൂ എന്ന്. അത് പൊന്നാനി മണ്ഡലത്തിലും LDF ആ കാർഡ് ഇറക്കുന്നുണ്ട്. പക്ഷേ അതിനിന്ന് PK Kunhalikutty മറുപടി നൽകുകയുണ്ടായി. എന്ത് അവരവരുടെ പാർട്ടിയെ സംരക്ഷിച്ചിട്ട് മതി ന്യൂനപക്ഷ സംരക്ഷണത്തിന് ഇറങ്ങാനെന്ന്. കാരണം അപ്പോൾ LDFന്റെ ആ അജണ്ട പൊളിക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിലേക്ക്.
അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക്.
ഞങ്ങളില്ലെങ്കിൽ ഇവിടെയുള്ള ന്യൂനപക്ഷം രണ്ടാം തരം പൗരന്മാരാവുന്നതാണ്. ഇവിടുത്തെ ന്യൂനപക്ഷം രണ്ടാം തരം പൗരന്മാരാവുന്നു എന്ന് പറയാൻ ഇവരാരാണ് എന്നാണ് എനിക്ക് ചോദിക്കുന്നത്. ഇവരെ കൊണ്ട് ഇവർക്ക് എന്ത് അധികാരമുള്ളത്? അതിനാത്രം വലുപ്പം ഇവർക്കുണ്ടോ? ഇന്ത്യയിലെ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കല് പോയിട്ട് എന്റെ അഭിപ്രായത്തില് ഇന്ത്യ രാജ്യത്ത് അവർക്ക് അവരുടെ പാർട്ടിയെ സംരക്ഷിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ ന്യൂനപക്ഷം അങ്ങനെ ഒരു ചിന്ത വേണ്ട, നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ വേണ്ട. ഒന്നാം തരം പൗരന്മാര് തന്നെയാണ്, നിങ്ങളുടെ സൗജന്യത്തിലല്ല ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു ന്യൂനപക്ഷം തുല്യ പരിഗണനയോടുകൂടി ഒന്നാം തരം പൗരന്മാരുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളത്.
സി.